ഒരു കാലത്ത് വെള്ളം ഇല്ലാത്ത ഗ്രാമമായ സ്വപ്നഭൂമിയിൽ കിണർ കുത്താൻ ഒരു മനുഷ്യനെ ആവശ്യമുണ്ട്. പ്രേമചന്ദ്രൻ, നാടകകലാകാരൻ, കിണറു കുത്താൻ സമ്മതിക്കുന്നു. എന്നാൽ മുമ്പ് ശ്രമിച്ചവരെ ഭൂകമ്പം കൊല്ലുകയും ചെയ്തു. പ്രേമചന്ദ്രൻ തന്റെ പിതാവിന്റെ പാരമ്പര്യത്തെ പിന്തുടർന്ന് ഗ്രാമത്തിന്റെ വിശ്വാസങ്ങൾ മാനിച്ച് കിണറു കുത്താൻ ആരംഭിക്കുന്നു.
ഏലച്ചില്ലും കച്ചോലും
അവിടെ ദേവയാനി എന്ന ആയുർവേദ വൈദ്യരുടെ മകളെ പ്രണയിക്കുന്നു.
കാടും വിട്ട് നാടോരം ചുറ്റി ആയുർവേദങ്ങളാവും. കൂത്തു ചൊല്ലി തൂക്കളിയാൻ കൂപ്പിട്ടാൽ പാലാഴി പൊങ്ങും. മാതം പുലരുമ്പം ഓരോട്ടെ സ്വപ്ന ഭൂമിക്കിടാത്തേക്ക് നീരാട്ട്. മാതം പുലരുമ്പം ഓരോട്ടെ സ്വപ്ന ഭൂമിക്കിടാത്തേക്ക് നീരാട്ട്. പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. ചെമ്പഴുക്ക പൊൻപടുക്ക പാടം പാട്ടിണം കൊണ്ടാട്ടം.
ഗ്രാമത്തിലെ കർശനമായ നിയമങ്ങൾ അവരിലെ പ്രണയത്തെ തടയാൻ ശ്രമിക്കുന്നു.
കങ്കാണിക്കാരായി
എന്നാൽ പ്രേമചന്ദ്രൻ തന്റെ ജീവിതം പണയം വെച്ച് കിണറ്റിലേക്ക് കയർ വഴി ചാടുന്നു. മഴ പെയ്യാതെ കിണറു നിറയുന്നു.
മാറിയിടം കടുക്കയും
പ്രണയം വിജയിക്കുന്നു. സ്വപ്നഭൂമി വീണ്ടും ജീവിക്കുന്നു.
പട്ടാണി പൂമരുന്തും ഏലച്ചില്ലും കച്ചോലും പുല്ലും തേനും കൂറും നടുങ്ങും. കാടും വിട്ട് നാടോരം ചുറ്റി ആയുർവേദങ്ങളാവും. കൂത്തു ചൊല്ലി തൂക്കളിയാൻ കൂപ്പിട്ടാൽ പാലാഴി പൊങ്ങും. മാതം പുലരുമ്പം ഓരോട്ടെ സ്വപ്ന ഭൂമിക്കിടാത്തേക്ക് നീരാട്ട്. മാതം പുലരുമ്പം ഓരോട്ടെ സ്വപ്ന ഭൂമിക്കിടാത്തേക്ക് നീരാട്ട്. പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്.
പ്രേമചന്ദ്രന്റെ ധൈര്യവും പ്രണയവും ഗ്രാമത്തിന് പുതിയ ജീവൻ നൽകി.
പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്.
കിണറ്റ് നിറഞ്ഞു, മഴ പെയ്യുന്നു, എല്ലായിടത്തും സന്തോഷവും പ്രതീക്ഷയും പകർന്നു. സ്വപ്നഭൂമി വീണ്ടും ഉണർന്നു, പ്രണയം വിജയിച്ചു.
ചെമ്പഴുക്ക പൊൻപഴുക്ക പാടം പാട്ടിണം കൊണ്ടാട്ടം.
മനുഷ്യന്റെ വിശ്വാസവും ധൈര്യവും എല്ലാത്തിനും മുകളിൽ ഉയർന്നു.
അവസാനമായി പറയേണ്ടതെന്തെന്നാൽ, sundarakilladi ഒരു സാധാരണ പ്രണയകഥയല്ല. അത് മനുഷ്യന്റെ ആത്മവിശ്വാസവും വിശ്വാസത്തിന്റെ ശക്തിയും പ്രണയത്തിന്റെ പരിശുദ്ധിയും തെളിയിക്കുന്ന ഒരു യാത്രയാണ്. പ്രേമചന്ദ്രൻ കുഴിച്ചെടുത്തത് ഒരു കിണറല്ല, അതായിരുന്നു സ്വപ്നങ്ങളുടെ ഉറവിടം. ആ ഉറവിലൂടെ വെള്ളം പാറിയപ്പോൾ പ്രണയവും പ്രതീക്ഷയും ഗ്രാമത്തിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകി. ജീവിതത്തിൽ എത്രയോ ആഴങ്ങളുള്ള കുഴികളിൽ വീഴുമ്പോഴും ധൈര്യം, വിശ്വാസം, പ്രണയം ഇതൊക്കെ ചേർന്നാൽ ഏത് മരുഭൂമിയെയും സ്വപ്നഭൂമിയാക്കാം. അതാണ് sundarakilladi നമ്മോട് പറയുന്ന സത്യകഥ.